പ്രവാസികളും വിദേശികളും ഒരുപോലെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ സംഭവം ദേ എത്തി. ഇനി ഈ ഒരു വിസ മാത്രം മതി, ജി സി സി രാജ്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് സന്ദർശിക്കാം. ഇതെന്താ സംഭവം എന്നല്ലേ? ദേ ഇതാണ്. ഇനി മുതൽ ഏകീകൃത ടൂറിസം വിസയായ G C C Grand Tours എന്ന വിസ കൈവശമുണ്ടെങ്കിൽ ഗൾഫ് സഹകരണ കൗൺസിൽ അഥവാ ജി സി സി രാജ്യങ്ങളായ Saudi Arabia, U A E, Qatar, Bahrain, Kuwait, Oman എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാമെന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിനോദസഞ്ചാരികൾക്ക് ഇനി ഓരോ ജി സി സി രാജ്യങ്ങളിലും യാത്ര ചെയ്യാനായി പ്രത്യേക വിസയ്ക്കായി അപേക്ഷിക്കണം എന്നില്ല. പകരം ഈ ഒരൊറ്റ വിസ മതി. ഷെൻഗൻ മാതൃകയിലുള്ള വിസയാണ് G C C Grand Tours. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ നൽകുന്ന ഈ ഒരു വിസ മിഡിൽ ഈസ്റ്റിലെ ടൂറിസം വ്യവസായ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, പുതിയ വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതോടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും പ്രദേശങ്ങളിലെ സമ്പന്നമായ ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കാനും ജി സി സി രാജ്യങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ പ്രോത്സാഹിപ്പിക്കുകയും മേഖലയിലെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ഉത്തേജിപ്പിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ. ഏകീകൃത ടൂറിസം വിസയായ ഗ്രാൻഡ് ടൂർസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ ജനങ്ങൾക്ക് ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ടൂർ കമ്പനികൾ ഇതിനോടകം തന്നെ ഏകീകൃത വിസ സംവിധാനത്തിന് അനുസൃതമായി പുതിയ യാത്രാ പാക്കേജുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ഏകീകൃത വിസ വിനോദസഞ്ചാരികൾക്ക് മാത്രമല്ല ഗുണകരമാവുന്നത്. അവർക്ക് പുറമെ അന്താരാഷ്ട്ര യാത്രക്കാർക്കും ബിസിനസ് യാത്രകൾക്കും ജി സി സി രാജ്യങ്ങളിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കാനുമുള്ള മികച്ച അവസരം ഒരുക്കുന്നതാണ്.